യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ഒരു അറ്റകൈ പ്രയോഗമെന്ന നിലയിൽ US president Donald Trump Russian എണ്ണ കമ്പനികൾക്ക് എതിരെ പ്രഖ്യാപിച്ച ഉപരോധം ആഗോള എണ്ണ വിപണിയിൽ വൻ ചലനങ്ങൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. ഈ തീരുമാനം ഇന്ത്യയും ചൈനയും കാര്യമായി ബാധിച്ചതിന് പുറമെ യൂറോപ്പിലെ പ്രധാന ശക്തിയായ ജർമ്മനിയെയും കടുത്ത പ്രതിസന്ധിയിലേക്ക് തള്ളിവിട്ടിരിക്കുന്നു. യൂറോപ്യൻ രാജ്യങ്ങളിൽ ജർമ്മനിയാണ് ഈ ഉപരോധത്തോടെ ഏറ്റവും കൂടുതൽ പ്രതിസന്ധിയിലായത്. റഷ്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ എണ്ണ കയറ്റുമതി ചെയ്യുന്ന ഭീമൻ കമ്പനികളായ റോസ്നെഫ്റ്റ്, ലൂക്കോയിൽ തുടങ്ങിയവയ്ക്കെതിരെയാണ് ട്രംപ് ഉപരോധം പ്രഖ്യാപിച്ചത്. ഈ ഉപരോധം ജർമ്മനിയുടെ ഊർജ്ജ സുരക്ഷയ്ക്ക് വലിയ വെല്ലുവിളിയായി മാറിയിരിക്കുകയാണ്. ഉപരോധം നിലവിൽ വരാൻ ഒരു മാസം മാത്രം ബാക്കി നിൽക്കെ ഈ വിഷയത്തിൽ ഇളവ് നൽകണമെന്നാവശ്യപ്പെട്ട് ജർമ്മനി US സർക്കാരിനെ സമീപിച്ചിരിക്കുകയാണ്. ഉപരോധത്തിന്റെ കടുത്ത പ്രത്യാഘാതങ്ങളെക്കുറിച്ചുള്ള ആശങ്കയാണ് ജർമ്മൻ സർക്കാരിന്റെ ഈ അടിയന്തര ഇടപെടലിന് കാരണം. ജർമ്മനിയുടെ പ്രധാന ആശങ്ക രാജ്യത്ത് ഏറ്റവും കൂടുതലും എണ്ണ സംസ്കരിക്കുന്ന റോസ്നെഫ്റ്റിന്റെ അനുബന്ധ സ്ഥാപനമായ PCK റിഫൈനറിയെ ചൊല്ലിയാണ്. ഉപരോധം നിലവിൽ വന്നാൽ ഈ റിഫൈനറി പൂട്ടേണ്ടി വരുമോ എന്നാണ് ജർമ്മനി ഭയപ്പെടുന്നത്. ഇത് രാജ്യത്തെ എണ്ണ വിതരണ ശൃംഖലയെ ഗുരുതരമായി ബാധിക്കും.